എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് നല്ല പാവക്കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്ത് നല്ല ഇടിയൊക്കെ വെട്ടുന്ന സമയത്ത് ഇതുപോലെ പറമ്പിൽ പാവക്കൂണ് മുളയ്ക്കാറുണ്ട്. നമ്മൾ പ്രത്യേകം നോക്കാറുണ്ട്. നമുക്ക് ഏകദേശം ഉണ്ടാകാറുള്ള സ്ഥലങ്ങളറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി ചെന്ന് നോക്കും. ഇന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു കൂണെന്ന് പറയുന്നത്. ഇന്ന് നമുക്കിത് പറിച്ച് നല്ലൊരു കൂൺ പൊള്ളിച്ചത് തയ്യാറാക്കാം. നല്ല ഫ്രഷ് കൂണാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പാവക്കൂണെന്നാണ് പറയുന്നത്. നല്ലൊരു കറിക്കുള്ള കൂൺ എന്തായാലും നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാമായിട്ട് നമുക്കിനി വീട്ടിലേക്ക് പോവാം. കിട്ടിയതിലെ വെച്ച് ഏറ്റവും വലിയ കൂണാണ് കേട്ടോ ഇത്. അത്യാവശ്യം സൈസുള്ളൊരു കൂണ് തന്നെയാണ്. ഇത് അടിപൊളി കൂണാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നമ്മളിതെല്ലാം തൊണ്ട് കളഞ്ഞൊന്നെടുത്താൽ മതി. മറ്റുള്ള കൂണിനെ അപേക്ഷിച്ച് പാവക്കൂണ് ക്ലീൻ ചെയ്യാനും നല്ല എളുപ്പമാണ്. നമുക്കിതെന്തായാലും ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് അടർത്തിയെടുക്കുവാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല എളുപ്പം കിട്ടും. തൊണ്ടാണേലും ചെറുതായിട്ടൊന്ന് പൊളിച്ചു കൊടുത്താൽ അതിൻ്റെ മുകളിൽ നിന്ന് തൊണ്ട് പൊളിച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മുഴുപ്പിൽ ഇതൊന്ന് മുറിച്ചെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കൂണെല്ലാം നമ്മൾ തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം അതിൽ കേട് കാര്യങ്ങൾ അതുപോലെ തന്നെ പുഴുവോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഇനി കൂണെങ്ങാനും മോശമായിട്ടുള്ള കൂണാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിറം കുറച്ച് മാറി വരും. അതിനൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ പുരട്ടി വെക്കുന്നത്. ദാ ഇതുപോലെ ഒന്ന് കുടഞ്ഞ് വെക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞ് ഇനി നമുക്ക് നല്ല വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി കൂടി എടുക്കണം. അടുത്തായിട്ട് അരപ്പാണ് തയ്യാറാക്കേണ്ടത്. ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉള്ളി, ഒരു 7 ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക് ഒരു 4 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി മെയിനായിട്ട് വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അടുത്തായിട്ട് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയും കൂടി ചേർത്താലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. മഞ്ഞളിൽ പുരട്ടി വെച്ച കൂണ് ഒരു 4 തവണ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കറി വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞുകൂടി എടുക്കണം. ഒട്ടും വെള്ളമില്ലാതെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. വെള്ളമുണ്ടെങ്കിൽ നമ്മളത് അടുപ്പത്തിടുമ്പോൾ തന്നെ അത് മുഴുവൻ അലുത്തു പോവും. അതുകൊണ്ട് തന്നെ നല്ല പോലെ പിഴിഞ്ഞതിന് ശേഷം മാത്രം കൂണെടുക്കുക.
പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന കൂണിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് ചതച്ചരച്ചെടുത്ത അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട്. അരപ്പ് ഫുള്ളായിട്ടൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ബാലൻസുള്ള അരപ്പ് കുറച്ച് വെള്ളവും ചേർത്ത് നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല, വെള്ളം ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിലും കൂൺ നന്നായിട്ട് തന്നെ ആവി കയറി വെന്ത് കിട്ടുന്നതാണ്. പക്ഷെ നമ്മൾ കുറച്ച് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പ് നന്നായിട്ട് കൂണിലെല്ലാം പിടിക്കുവോളം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് മാത്രം അരപ്പിൻ്റെ കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല വാഴയിലേക്ക് ഒന്ന് മാറ്റാം. നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുള്ള വാഴയിലയാണ് നമ്മളെടുത്തിരിക്കുന്നത്. 2 വാഴയില വെച്ചിട്ടാണ് നമ്മളതിൻ്റെ മുകളിൽ കൂണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. എങ്ങാനും പൊട്ടിപ്പോകാതിരിക്കാനാണ് രണ്ടെണ്ണം ചേർത്ത് വെച്ച് കൊടുക്കുന്നത്. ഇനി കൂണ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. മുഴുവൻ കൂണും നമ്മളിതിനകത്തേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ സൈഡൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. ഇതാകുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും. ഇതുപോലെ ഒന്ന് അമർത്തി വെച്ച് കൊടുത്തതിന് ശേഷം നല്ല ഷേപ്പിലൊന്ന് മടക്കിയെടുക്കാം. ചോറും പൊതി പൊതിഞ്ഞെടുക്കുന്ന പോലെ തന്നെ നമ്മളിതൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. നല്ല ഷേപ്പിൽ തന്നെ ഒന്ന് മടക്കിയെടുത്ത് നമുക്കിതൊന്ന് കമഴ്ത്തി വെക്കാം. വേണമെങ്കിൽ വാഴനാര് വെച്ച് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കാം. പക്ഷെ നമുക്ക് കെട്ടേണ്ടതൊന്നും ആവശ്യമില്ല, നല്ല ഷേപ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ദോശക്കല്ലിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഒരുപാട് തീയൊന്നും ഇതിനാവശ്യമില്ല. ചെറിയൊരു ചൂടോടുകൂടി നമുക്കിത് പൊള്ളിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. ഒരു സൈഡ് നല്ലപോലെ ഒന്ന് പൊള്ളി വന്നു കഴിഞ്ഞാൽ മറു സൈഡിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇതാ നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. കൂൺ എന്തായാലും നല്ലപോലെ വെന്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നല്ലപോലെ ആവി വരുന്നുണ്ട്. ഇനി ഒന്നുകൂടി നമുക്കതൊന്ന് മൂടി വെച്ച് ചെറുതായിട്ട് ആ വെള്ളമെല്ലാം ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കുക. നല്ല ആവിയിൽ കൂണ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ചേർത്ത് നമ്മളിത് അരപ്പ് മിക്സ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മറു സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് പൊള്ളിച്ചതിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. ഇതാ മറു സൈഡും അങ്ങനെ പാകത്തിന് പൊള്ളിയിട്ടുണ്ട്. നമ്മുടെ കൂണ് പൊള്ളിച്ചത് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്നെടുക്കാവുന്നതാണ്. നല്ല അടിപൊളി മണമാണ് കേട്ടോ. അത് മാത്രം മതി, നമുക്ക് കൊതി പിടിച്ചാൽ നിൽക്കത്തില്ല. ഇത് പുറത്തേക്കൊക്കെ മണം പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കൊതി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ദാ ഇതിനി നമുക്ക് കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക വാഴയിലയുടെ ഒരു ടേസ്റ്റും കൂടി ഇതിന് കിട്ടുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ചെയ്യുക. അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.